എന്താ ക്യാൻ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ പോവാതിരുന്നത്?
കൊണ്ടുപോയില്ല.
ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ ആ സമയത്ത് സിജുവിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചോണ്ടിരിക്കും.
ആ, അതിലും വലിയ പുരസ്കാരമല്ലേ അത്?
കരക്കമ്പി ഉണ്ട്, ശരിയാ.
അങ്ങനെ കമ്പിയുണ്ടോ? അങ്ങനെ കമ്പിയുണ്ടോ?
ആക്ടിങ്ങും മറ്റേ ഡൈയും. അഭിനയത്തിനകത്ത് വലിയതില്ല.
അതാണ് ആക്ടിങ് എന്ന് പറഞ്ഞത്.
ഡൈ അടിച്ച്.
അതൊക്കെ എൻ്റെ വീഡിയോന്റെ താഴെ വന്ന് നോക്കണം. എനിക്കറിയത്തില്ല ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് അറിയത്തില്ല.
അല്ല, പ്രവൃത്തിയുണ്ട്.
ആണാ?
നമ്മളൊരു അതിൽ അങ്ങനെ ആള് കമന്റ് ചെയ്യണമെങ്കിൽ ആ പ്രവൃത്തി നന്നാവണമല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും.
പക്ഷെ ഒരു കൊലപാതകം പക്ഷെ നമുക്ക് ഉടനെ കാണാം ഒരു ചാനലിനകത്ത്. അവരെനിക്ക് അയച്ചു തരാം.
അവൻ നെറ്റ്
ഞാൻ എന്തിനാ അയച്ചു കൊടുക്കണം? അവരത് കണ്ടിട്ട് എനിക്ക് അയച്ചു തരും.
അവരെ അയച്ചു കൊടുക്കാൻ ചെയ്യണം, അവരെ ഒന്ന് വൈഫൈ വേണം. അത് പിന്നെ നെറ്റ് ചാർജ് ചെയ്യില്ലല്ലോ. 70 ഷോട്ടോളം പോയെന്ന് തോന്നുന്നു കനിക്ക്.
ആണോ?
ആ എനിക്ക് 45 പോയപ്പോൾ തന്നെ ഞാൻ വെറുത്ത്. ഞാൻ പറഞ്ഞു കനി ഇവർ, ഞാൻ പിന്നെ ഇങ്ങനെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടേ, ഞാൻ പൊയ്ക്കോളാം. അങ്ങനെയൊക്കെ ഞാൻ എന്നേ പോകേണ്ട കേട്ടാ. ഞാൻ 70 ഷോട്ട് വരെ അഭിനയിച്ചു.
എന്നോട് പാല
കനിയും ദിവ്യൊക്കെ പറഞ്ഞു. ജോമൻ ഉണ്ടായിരുന്നോ? ഞാൻ കേട്ടില്ല എത്ര നേരം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും പറ, അല്ലെങ്കിൽ ആക്ഷൻ പറ.
സ്ക്രീനിൽ വരുമ്പോ വേറൊരാള്.
അതെ,
അതിപ്പോ അങ്ങനെയാ.
ഇതെങ്ങനെ ഈ മാജിക് സംഭവിക്കുന്നത്? വളരെ സൽസ്വഭാവികളായിട്ടുള്ള ചെറുപ്പക്കാർ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്ന ഏറ്റവും പുതിയ സിനിമ vazha. ആ സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ് നമ്മളുടെ കൂടെ. ഹായ്, ഹലോ, നമസ്കാരം. You guys watching yes Editoreal. I am Gaddafi. Welcome guys.
Thank you.
നിങ്ങൾക്ക് വേറെ പണിക്കൊന്നും പൊക്കൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പുറകെ നടന്നിട്ട് എന്ത് കിട്ടാനാന്നൊക്കെ പറഞ്ഞ് ഒരു സമയത്ത് നിങ്ങൾ വീഡിയോ ക്രിയേറ്റേഴ്സ് ആയിട്ട് നടക്കുന്ന സമയത്തെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തിരുന്ന ആൾക്കാർ നിങ്ങളുടെ സിനിമ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇങ്ങനെ തിയേറ്ററിൽ വരുമ്പോൾ ഇപ്പോൾ ഇന്റർവ്യൂവിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അവരോട് പറയാനുള്ളൊരു മറുപടി എന്താ? ഇപ്പോൾ ഞാനൊരു മാസം മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ സിജു.
കാലം കാത്തു വെച്ച നിധിയാണ്.
മറ്റേ ഇപ്പൊ സ്റ്റോറിയൊക്കെ വരുന്ന സമയത്ത് അന്ന് മറ്റേ ക്രിട്ടിസൈസ് ചെയ്ത ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ടോ? കാണ് ഇല്ല,
ഞാൻ അയച്ചു കൊടുക്കാറില്ല, അവരെനിക്ക് അയച്ചു തരാം.
അവൻ നെറ്റ്
ഞാൻ എന്തിനാ അയച്ചു കൊടുക്കണം? അവരത് കണ്ടിട്ട് എനിക്ക് അയച്ചു തരും.
അവരെ അയച്ചു കൊടുക്കാൻ ചെയ്യണം, അവരെ ഒന്ന് വൈഫൈ വേണം. അത് പിന്നെ നെറ്റ് ചാർജ് ചെയ്യില്ലല്ലോ.
അതാണ്.
സന്തോഷമുണ്ടോ ഇപ്പൊ മറ്റേ ബന്ധുക്കൾക്കും ഈ പറയുന്ന കുറ്റം പറയുന്ന നാട്ടുകാർക്കൊക്കെ?
ഇല്ല, ഞാൻ പറഞ്ഞ എനിക്ക് ആരും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല.
ഇത് ബന്ധുക്കളെ കൊണ്ട് അടിപ്പിക്കാനുള്ള പരിപാടിയാണ്.
പറഞ്ഞിട്ടില്ല,
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ പോകണം. ഞങ്ങളുടെ
സാഫ് ഏതോ പാരലൽ വേൾഡിൽ നിന്നായിരുന്നേ. സാഫിനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
സാഫിനെ നാട്ടിൽ
സീരിയസ് ആയിട്ട്
അവരെപ്പോഴും ഫുൾ സപ്പോർട്ട് മാത്രല്ലേ?
അന്നൊന്നും മറ്റേ ഹേറ്റേഴ്സ് ഇല്ലാത്ത മനുഷ്യനെന്നൊക്കെ പറഞ്ഞ നമ്മൾ ദുൽഖറിനൊക്കെ പറയും.
ഇവനെ കാപ്പ ചോത്തേക്കാ അവിടെ.
അത് കഴിഞ്ഞിട്ട്
ഇവനെ കാപ്പ ചോത്തേക്കാ പെരിന്തൽമണ്ണയില്.
അല്ല,
അതല്ലേ അവിടെ നിക്കണേ, പോകാൻ പറ്റാത്ത.
നിങ്ങളറിയാത്തൊരു നഗ്ന സത്യം സാഫ് പറയാൻ പോവുകയാണ്.
ആ,
ഞാൻ ഒരു അനാഥാലയത്തിൽ നിന്നാണ് വന്നത്.
കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു.
വലിയ ഫാമിലിയാണ്, കുറെ ആൾക്കാരുണ്ട്. ആ നാട്ടുകാരാണെങ്കിലും ഇതുവരെ എന്നോട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, നല്ല പറഞ്ഞിട്ടുള്ളൂ.
ഒന്നും പറഞ്ഞു അല്ല. അതൊക്കെ എൻ്റെ വീഡിയോന്റെ താഴെ വന്ന് നോക്കണം. എനിക്കറിയത്തില്ല ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് അറിയത്തില്ല.
അല്ല, പ്രവൃത്തിയുണ്ട്.
ആണാ?
നമ്മളൊരു അതിൽ അങ്ങനെ ആള് കമന്റ് ചെയ്യണമെങ്കിൽ ആ പ്രവൃത്തി നന്നാവണമല്ലോ.
നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വ്യതിചലിക്കുന്നത് നമ്മളുടെ ഏറ്റവും പുതിയ സിനിമ Vazha.
അതെ അതെ, vazha.
ഇതിന്റെ പ്രൊമോഷനായിട്ട് വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ തന്ന ടീഷർട്ടാണോ അത്?
അതെ അതെ അതെ.
അതെ അതെ അതെ.
നിങ്ങളുടെ ടീഷർട്ട് എന്തിയപ്പോ?
അല്ല അല്ല, ഇവ മാറി ഇങ്ങനെ ഒരു പടം ഇറങ്ങുമെന്നും
ആ അറിയാ.
അപ്പൊ തന്നെ ചെന്ന്
അപ്പൊ തന്നെ അടിച്ചു.
ഇങ്ങനെ ഒരു ഈ ഇന്റർവ്യൂവിൽ വരുമെന്നും
ഒരു വലിയ കൊട്ടേഷൻ എടുത്ത്.
അതെ,
നേരത്തെ എടുത്തത്.
നേരത്തെ ഇപ്പൊ ചില കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവരെന്താ ആ കഥാപാത്രം ആ സമയത്ത് ആ സീനിൽ ഉദ്ദേശിക്കുന്നതൊന്നും ചിലപ്പോൾ നമുക്ക് ഒട്ടും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം വളരെ സൽസ്വഭാവികളായിട്ടുള്ള നല്ല ചെറുപ്പക്കാരുടെ, വളരെ ഡിസിപ്ലിൻ ആയിട്ടുള്ള ചെറുപ്പക്കാരുടെ കഥ പറയുന്ന സിനിമയാണല്ലോ. അപ്പോൾ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ചില സീനൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊരു കഥാംശം, എന്താ പറയുക, നമ്മളുടെ ഒരു അംശം എവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്ന ചാൻസ് കൂടുതലാണല്ലോ. അല്ലെ? ഏതൊക്കെ സീൻ ചെയ്ത സമയത്ത് ഇതൊക്കെ എന്നായിട്ട് കുറേ റിലേഷൻ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
മിക്ക ഓൾമോസ്റ്റ് 80% ഇതങ്ങനെ വന്നതാണ്.
ഓൾമോസ്റ്റ് അല്ല. ആ ആ
റിലേറ്റബിലിറ്റി ഭയങ്കരമായിട്ടുണ്ട്.
കാരണം നമ്മുടെ പല പീരീഡിനകത്ത് പറയുന്നുണ്ട്.
ആ ഓ
നമ്മുടെ ഏറ്റവും ചെറുപ്പകാലമുണ്ട്, അതായത് അംഗൻവാടി തൊട്ടുണ്ട്,
ആ
ജനിക്കുമ്പോ തൊട്ടുണ്ട്.
ജനിക്കുമ്പോ തൊട്ടുള്ള തൊട്ട്
ജനിക്കുന്നതിന് തൊട്ടു മുമ്പ് ഞാൻ ഉണ്ട്.
അത് വരെ അവിടെ തൊട്ട് 4ാം ക്ലാസ്, പിന്നെ 10, പിന്നെ ഡിഗ്രി, പിന്നെ നമ്മുടെ ഡിഗ്രി
ഉണ്ട്.
എഞ്ചിനീയർ
കഴിഞ്ഞിട്ടുള്ള വീട്ടിൽ ഇരിക്കുന്ന അത്രയും സമയമുണ്ട്. അപ്പം
താങ്കൾ 10ാം ക്ലാസ് തൊട്ട് താങ്കളുടെ ഫേസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
10 അല്ല 10 നമ്മൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ, 10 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 തൊട്ട് താങ്കളുടെ ഫേസ് തന്നെ യൂസ്
തൊട്ട്.
10 മുതലാണ്.
ചെയ്യുന്നത്.
അതെ, അതിന്
ഓക്കെ. സിജുവിന്റെ അച്ഛനായിട്ടാണോ ഏട്ടൻ ചെയ്യുന്നത്?
എൻ്റെ പപ്പ കണ്ട ഞങ്ങൾ
തൊപ്പി ഉണ്ടായിരുന്നു ഇവിടെ അച്ഛൻ.
ഒരേപോലെ അവര് മാത്രം തൊപ്പി തൊപ്പി ഇട്ടിരിക്കും.
എൻ്റെ പപ്പയാണ്.
ഞാൻ ഓർത്തില്ല, ഇപ്പൊ സിനിമയിലാണ് കണ്ടത്.
സിജുവിന്റെ ഫാദറായിട്ടല്ലേ?
അതെ,
അതെ അതെ.
അല്ലേ? ചേട്ടനെ ഞങ്ങൾ കാണാൻ കാത്തിരിക്കുവായിരുന്നു. എന്താ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ പോവാതിരുന്നത്?
കൊണ്ടുപോയില്ലേ?
ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ ആ സമയത്ത് സിജുവിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചോണ്ടിരിക്കും.
ആ, അതിലും വലിയ പുരസ്കാരമല്ലേ അത്.
അതെ, അത് ശരിയാ. ഇതെല്ലാവരും ചേട്ടൻ കാണുമ്പോ ഇപ്പൊ ചോദിക്കുന്നില്ല, എന്നാലും ചേട്ടൻ എന്ത് പറ്റി എന്നുള്ളത് പോവാഞ്ഞ്.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ തകർത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ലൈം ലൈറ്റിലുണ്ടേ, ഞാൻ ലൈം ലൈറ്റിലുണ്ടേ.
അത് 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 ശരിയാ.
അല്ല, ഞാൻ വേറെ ഒരു ഇതിന്റെ ഷൂട്ടിന്റെ ഇതിലായിപ്പോയി. ഞാൻ ധ്യാനം കൂടെ ഒരു പടം ചെയ്തപ്പോൾ ആ നേരത്തെ ഡേറ്റ് കൊടുത്തു.
ഓ ആഹാ,
പക്ഷേ ഒരു 10 ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാൽ
പക്ഷെ ഒരു ദിവസമൊക്കെ പോവാ, അത് ഏത് പ്രൊഡക്ഷനും സമ്മതിക്കും, അത് വിളിക്കണ്ടേ അവർ
ഇല്ല. എന്തെന്നറിയാമോ, അവിടുത്തെ ക്യാൻ ഫെസ്റ്റിവലിനേക്കാളും വലുതായിരുന്നു ധ്യാനിന്റെ ഒരു ദിവസം.
അവിടുത്തെ.
കാരണം ഞാനിവിടുന്ന് ധ്യാനം എന്ന് വെച്ചാൽ കണക്ട് ചെയ്ത ഒരു പോക്കാ, പിന്നെ കിട്ടില്ല, ഇങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ പറഞ്ഞു 10 ദിവസം പോയി നിന്നാൽ ടോട്ടലി പടം ഇവിടെ നിൽക്കേണ്ടി വരും, പ്രൊഡ്യൂസറൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരിയായിരിക്കാം. അപ്പോൾ ഒരു പടത്തിൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടി വേറൊരു പടം ഞാൻ ഏറ്റെടുത്തു.
ത്യജിച്ചതാണ് ചേട്ടൻ. ഈ പറഞ്ഞ ആ ഈ സിനിമാ മോഹികളായിട്ടുള്ള എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പായൽ കപാഡിയെ പോലുള്ള ഒരു സംവിധായകരുടെ ആക്ഷന് ഈ പറഞ്ഞ പോലെ അഭിനയിക്കുക എന്ന് പറയുന്നൊരു വലിയ എക്സ്പീരിയൻസ് ആണല്ലോ.
സിനിമയ്ക്ക് വേണ്ടിയാണല്ലോ എല്ലാം. അപ്പം അത് പോയില്ല.
ആ എക്സ്പീരിയൻസിനെ ആസ് എ ആക്ടർ എങ്ങനെ ഇപ്പൊ എങ്ങനെ വിലയിരുത്തുന്നത്? ചേട്ടൻ ആദ്യ സമയത്ത് വലിയ പരിചയം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു ആളെ, അല്ലേ?
അല്ല, എനിക്ക് ഞാൻ അല്ല, എനിക്ക് ഫയലിനെ അറിയത്തില്ല. അപ്പം എന്നെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അന്വേഷിപ്പും കണ്ടെത്തും ലൊക്കേഷൻ വെച്ച് വെറുതെ അവിടെ നിന്ന് ടൊവിയുടെ അടുത്ത് പറഞ്ഞു, ടൊവി ഞാൻ 16-ാം തീയതി ഹിന്ദി പടത്തിനാണ് കേട്ടോ. എന്തേ ഹിന്ദി പടത്തിന് ജോയിൻ ചെയ്യണമെന്ന് വെറുതെ ആയിരുന്നു പറഞ്ഞു. പറഞ്ഞ് ആര് ഡയറക്ടർ പായൽ കപാടി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കുറേ അതിൽ അഭിനയിച്ച ചാകുന്ന പെൺപിള്ളേരും ചേച്ചിയും മറ്റേ കുറേ പയ്യന്മാരൊക്കെ ഉണ്ടല്ലോ, കാമുകയായിട്ട് അഭിനയിച്ച. ഞാൻ ഷാറൂഖ് ഖാൻ വിളിക്കുന്നത് ബോംബെയിലുള്ള. അപ്പോൾ ചേട്ടാ പായലിൻ്റെ പടത്തിലോ? അപ്പോൾ ടൊവി പായലിൻ്റെ പടത്തിലോ ചേട്ടനോ?
ആള് മാറിയതാണോ എന്നാണോ?
ഞാൻ പറഞ്ഞത് പായലിൻ്റെ പടത്തിൽ എന്താ പായലിൻ്റെ പടത്തിൽ അഭിനയിച്ചൂടെ?
പായൽ
പായൽ കൊടുത്തിട്ട് എനിക്ക് അഭിനയിച്ചൂടെ എന്ന് പറഞ്ഞു. പായൽ പായൽ അവിടെ പായൽ കാണും. അവിടുത്തെ നമ്മുടെ വനിതാ കോൺസ്റ്റബിളായിട്ട് അഭിനയിച്ച അവളെല്ലാം ചേട്ടാ എല്ലാം സത്യം പറഞ്ഞാൽ ഈ സിനിമയിൽ, അതായത് നമുക്കൊരു ആക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഇതാണ് നമ്മളെ ലിജോ ജോസ് പെല്ലിശ്ശേരി അല്ലെങ്കിൽ പായൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്രയ്ക്ക്.
അതെ അതെ അതെ.
പിന്നെ മാറി നിന്നിട്ട് ഗൂഗിൾ എടുത്ത് പായൽ കബാഡി,
അത് സ്പെല്ലിങ് അറിയത്തില്ല.
പായൽ പച്ച എന്തൊക്കെയാണ് പച്ച, പിന്നെ അതല്ലല്ലോ.
പായലെന്നടിച്ചപ്പോ മൊത്തം പച്ച, ഇതല്ലല്ലോ.
അങ്ങനെ കണ്ടുപിടി. പിന്നെ അവിടെ പോയി ഒരു പ്രത്യേകത ഒരു, പക്ഷെ ഭയങ്കര കൂളാണ്. അതിലുപരി അവർക്ക് ഇഷ്ടപ്പെടാത്ത, ഇഷ്ടപ്പെടണം ഒരു സീൻ എങ്ങനെയാവണം, ഇനി നമ്മൾ എങ്ങനെ തലകുത്തി അഭിനയിച്ചാലും 60ഉം 70ഉം ഷോട്ടൊക്കെയാണ് പോകുന്നത്.
എന്ത് 70 ഷോട്ട് ആണോ?
സീരിയസ്.
അയ്യോ, ഞാൻ അന്വേഷിച്ചപ്പോഴേ
എനിക്ക് തന്നെ വിഷമം വന്നു. ഞാൻ സത്യം പറഞ്ഞാൽ കളഞ്ഞിട്ട് വന്നാൽ മതി എന്നൊക്കെ എനിക്ക് അത്രയ്ക്ക് മാനസികമായിട്ടും ഇതായിപ്പോയി. എത്ര ചെയ്തിട്ട് പല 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 സാധനങ്ങൾ കൊടുത്തിട്ട് പിന്നെ അടുത്ത ചെയ്യുമ്പം ഫ്രാൻസിൽ അസോസിയേറ്റ് അതൊക്കെ ഫ്രാൻസുകാരന്മാരോ ഇത് അപ്പോൾ അവൾ വന്ന് എൻ്റെ അടുത്ത് എന്നാ അപ്പോൾ വേറെ ഒരുത്തർ റോബി വേണ്ടിട്ട് ചേട്ടാ ഇതാണ് സംഭവം മറ്റേ. ഓക്കെ ഓക്കെ എൻ്റെ അമ്മോ. അപ്പോൾ ഒരു എനിക്ക് ഏകദേശം ഒരു 40-70 ഷോട്ടോളം പോയെന്ന് തോന്നുന്നു കനിക്ക്. ആ എനിക്ക് 45 പോയപ്പോൾ തന്നെ ഞാൻ വെറുത്ത്.
ആണോ?
ഞാൻ പറഞ്ഞു കനി വെറു, ഞാൻ പിന്നെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടേ ഞാൻ പൊയ്ക്കോളാം. അങ്ങനെയൊക്കെ ഞാൻ എന്നേ പോകണ്ട ചേട്ടാ, ഞാൻ 70 ഷോട്ട് വരെ അഭിനയിച്ചു.
എന്നോടോ പാല.
കനിയും ദിവ്യൊക്കെ പറഞ്ഞു 70 ഷോട്ടോളം നിങ്ങൾ അഭിനയിച്ചു, പിന്നെ 45 നിങ്ങൾ ഭാഗ്യമായിരുന്നു.
അയ്യോ,
പക്ഷേ എന്നിട്ട് ഡബിങ് എല്ലാം കഴിഞ്ഞു, മിക്സ് ചെയ്തെല്ലാം കഴിഞ്ഞ് കനി അവരോട്ടൊക്കെ നല്ല കോണ്ടാക്ട്. നമ്മൾ പിന്നെ ഈ ഭാഷയുടെ പ്രശ്നം കൊണ്ട് അവരോട് വലിയ കോണ്ടാക്ട് ഇല്ല, നമ്പരും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അവർ വിളിച്ചിട്ട് പറഞ്ഞ് ചേട്ടാ ഡബിങ് കഴിഞ്ഞ് മിക്സ് ചെയ്ത അവർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പടം. പിന്നെ ഡബിങ് കഴിഞ്ഞിട്ട് അവരോട് സംസാരിക്കുന്ന ഇടയിൽ ഓൾമോസ്റ്റ് ചേട്ടൻ്റെ ഫസ്റ്റ് ഷോട്ടാണ് ഓക്കെ ഷോട്ടായിട്ടിട്ട്.
അതാണ്.
പക്ഷേ വേറെ ഞാൻ ഇപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ഇൻ്റർവ്യൂവിൽ പലതും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഫസ്റ്റ് ഷോട്ടിന് മുമ്പ് നമ്മളൊരു 4-5 റിഹേഴ്സൽ ചെയ്യും.
ഉം. ഉം, ഉം.
അത് നമ്മൾ റിഹേഴ്സൽ നമ്മൾ പക്കയാവും, ചില സമയം നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് നിൽക്കും.
ഉം. ഉം.
എന്നിട്ട് ആ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന first impression the best impression എന്ന് പറയുന്നില്ല, First എടുക്കുന്ന സാധനം ഭയങ്കര രസമായിരിക്കും.
Yeah. ഉം.
ചിലപ്പോൾ അതിൽ നിന്ന് ഡയറക്ടറിന് ചിലപ്പം അയ്യോ ഇങ്ങനെ ആനന്ദം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആണ്. എന്നിട്ട് ചേട്ടാ ഇങ്ങനെ, അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ വേണ്ട അതിരിക്കട്ടെ, ക്ലോസ് എടുക്കാം, അല്ല സാക്ഷൻ, അങ്ങനെ സംഭവങ്ങളെടുത്ത്
ഉം. ഓ, ചേട്ടനെ ഇനി അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അന്വേഷിച്ച പറഞ്ഞത്, അതായത് അവര് ചേട്ടൻ്റെ ആ ഡോക്ടർ കഥാപാത്രത്തിന് വേണ്ടി ഏതാണ്ട് ഒരു വർഷം കാത്തിരുന്നിട്ടുണ്ടെന്ന്, 1.5 വർഷത്തോളം.
ഒന്നല്ല 1.5 വർഷത്തോളം നമ്മളെ malayalam ത്തിലെ പല നടന്മാർ.
ചേട്ടാ അതൊരു പ്രിവിലേജാ. നെടുമങ്ങാടുന്ന് ഒരാളെ കണ്ടെത്തേണ്ടി വന്നു അവർക്ക് 1.5 ലക്ഷം.
പിന്നെ ഭയങ്കര സന്തോഷമായി അത്. പിന്നെ എനിക്കിതിനെ സത്യം പറഞ്ഞാൽ പായലിനെ കുറിച്ച് ആദ്യം അറിഞ്ഞൂടാത്തത് പോലെയായിരുന്നു can film ഫെസ്റ്റിവലിനെ കുറിച്ചും.
എന്തോ എവിടെയോ
ഞാൻ ധ്യാനിൻ്റെ ലൊക്കേഷൻ നോക്കുമ്പോൾ വരുന്നു മനോരമ വരുന്നു, മാതൃഭൂമി വരുന്നു, ആ ലൊക്കേഷനിൽ മറ്റേ വലിയ വണ്ടിയിട്ടൊക്കെ വന്നിട്ട് അത് ഞാൻ സന്തോഷം എന്താ പോകാത്തത് പോയില്ല. പിന്നെ മമ്മൂക്കണി മെസ്സേജ് അയച്ചിട്ട് നീ എന്താടാ പോകാത്തത് ചോദിച്ചു. പിന്നെ അതിലൊരു പല ആൾക്കാരും വിളിച്ചിട്ട് ഇതിൻ്റെ മധുപാലേട്ടനാണ് എനിക്ക് ഇതിൻ്റെ കറക്റ്റ് വിവരണം തന്നത്. ഞാൻ ഇപ്പം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിൻ്റെ കരണക്കുറ്റിയിട്ട് ഞാൻ അടിയേരുമായിരുന്നു സീസയെന്ന്. ഞാൻ എന്താ ചേട്ടാ എന്താട്ടാ, നല്ല നല്ല സുഹൃത്തുക്കളാണ്. എടാ മോനെ, ഇത് നീ വിചാരിക്കുന്നത് പോലെ അല്ല, ഇത് ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പടത്തിൽ മോശമായിട്ട് ഒരു ചെറിയ സാധനം മതി എടുത്തുകളാ. അപ്പം നീയും അതിൻ്റെ ഒരു ഭാഗമായി നന്നായിട്ട് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് തന്നെ എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ എന്താടാ പോകാത്തത് മറ്റേ ഞാൻ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അറിയായിരുന്നെങ്കിൽ ഞാനിൻ്റെ 10 ദിവസമല്ലേ 30 ദിവസം ഞാൻ കളഞ്ഞുതരാം.
ഇതറിഞ്ഞതിന് ശേഷം ചേട്ടൻ ഒരു കുറ്റം പറഞ്ഞു നിശ്ചയ പോയായിരുന്നു.
കുറ്റബോധമല്ല, പക്ഷെ അതിൽ ഒരു ഭാഗമായി എന്നുള്ളൊരു ഇതിൽ ആ വിഷമം മാറി
ചേട്ടൻ്റെ പ്രൊഫൈൽ അത് എന്നും മുഴച്ച് തന്നെ നിൽക്കും. ഇനി ഒരു പൊന്തുപോലെയാണ്.
തീർച്ചയായിട്ടും.
ഇനി അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം അമിത്തിനെ. അതായത് ഗുരുവായൂർ അമ്പലം നടയിൽ പോയ ആശാനി അവരെന്ന് പറയുന്ന മറ്റേ ഫോട്ടോഗ്രാഫറിന്റെ അസിസ്റ്റന്റാണ് താങ്കൾ. താങ്കൾ മറ്റേ താടിയൊക്കെ വടിച്ച് അഭിനയിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് ഓരോരുത്തരും ഓരോ രൂപമാണ്. ഞാൻ മുമ്പ് ഫാലിമി, ഞാൻ പണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ഒക്കെ ആയിരുന്നു. ബെൻ ജോൺസൺ, ആൻഡോൺ എന്ന് പറഞ്ഞ പടങ്ങളെല്ലാം മണിച്ചന്റെ ചെറുപ്പമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോഴൊരു ത്രൂ ഔട്ട് ആ ചെയ്തു.
മണിച്ചേട്ടനെ ചിലപ്പോ ചെയ്തിട്ടുണ്ട് അതേ ഈ സിനിമയല്ല,
ബെൻ ജോൺസണിൽ മണിച്ചേട്ടൻ്റെ ചെറുപ്പം ആ ജയിലിലിട്ടൊക്കെ ഇടിക്കുന്ന എന്നെയാണ്.
അത് താങ്കളായിരുന്നല്ലേ? ഓ I C.
അപ്പൊ ഒരു ഫുൾ ഫ്ലെഡ്ജ് പരിപാടി ഇപ്പോഴാണ് വാഴയിലാണ് ചെയ്യുന്നത്.
കുറ്റം പറയരുതല്ലോ, ഇതിന്റെ ബാക്കിൽ നിന്ന് നമ്മൾ അറിഞ്ഞത് ഈ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ആവാൻ പോകുന്നത് താങ്കളുടെ കഥാപാത്രമാണെന്നൊരു കരക്കമ്പി ഉണ്ട്, ശരിയാ?
അങ്ങനെ കമ്പിയുണ്ടോ? അങ്ങനെ കമ്പിയുണ്ടോ?
അതെനിക്ക് തോന്നുന്നു അമിതേട്ടൻ തന്നെ അടിച്ചിറക്കിയതാണ്.
എനിക്കറിയില്ല.
ആ,
എല്ലാരും ഒരുപോലത്തെ, എല്ലാരും ഭയങ്കര രസമായിട്ട് ഇതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പക്ഷെ സൂപ്പറായിട്ട് ചെയ്തു.
അദ്ദേഹം അടിപൊളിയാണല്ലേ?
പിന്നെ
ഭയങ്കര വിനയമാണ്. പക്ഷെ വിനയപ്രസാദിന് ആരെങ്കിലും ആണോ?
വിനയമല്ല, എനിക്ക് ചിലപ്പോ ചിന്തിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട്.
വിനയല്ല, പേടിയാണ് എന്തെങ്കിലും പറഞ്ഞതല്ലേ.
ഓ, ഈ സിനിമയില് 3 തരം കുട്ടികളുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നല്ലേ? ഏതൊക്കെയാണ് സിജു?
അത് സിജുവാ പറഞ്ഞത്.
ആ,
അയ്യോ, എന്ത് വരുന്നത്? ഒന്ന്,
പഠിക്കുന്നവർ
നമ്മളുടെ ആഗ്രഹത്തിനൊത്ത്
അച്ഛനമ്മമാർ നമ്മുടെ ആഗ്രഹത്തിനൊത്ത് പ്രയത്നിച്ച് വിജയം കണ്ടെത്തുന്നവരും, പിന്നെ അച്ഛനമ്മമാരുടെ ആഗ്രഹപ്രകാരം അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരും, പിന്നെ ഇതിലൊന്നും പെടാത്തവരുടെ കഥയാണിത്. അതാണ് ഞങ്ങൾ.
നിങ്ങൾ, അതാണ് നിങ്ങളുടെ കഥ.
അതാണ് നമ്മുടെ
ഓക്കെ,
ആഹാ.
പഠിക്കുന്നെന്തിനോ അല്ലേ?
ഞങ്ങള്
പക്ഷെ ഇതെല്ലാം കൂടെ അവസാനം വേൾഡ് കപ്പ് ഫൈനലിൽ വരും.
പക്ഷെ ഇതിന്റെ ക്ലൈമാക്സ് എല്ലാവരും ഈ പറഞ്ഞ എല്ലാവരും ഉണ്ട്.
എല്ലാവരും
അച്ഛനമ്മമാരുടെ ഇഷ്ടപ്രകാരം
നന്നായിട്ട് പഠിക്കുന്നവരും വരും.
പഠിക്കുന്നവന് വരും, എല്ലാവരും വരും.
എല്ലാവരും കൂടെ വരും.
ആ, ഈ സിനിമ ഹിറ്റ് ആവുന്നതിൽ നിങ്ങളെക്കാൾ ഉപരി ഞങ്ങൾ ഭയങ്കര വിശ്വാസമുണ്ട്. കാരണം ഇവരുടെ ഫോളോവേഴ്സ് ചേട്ടാ മാത്രം കണ്ടാൽ മതി, ഏതാണ്ട് ഒരു 3.5 കോടി അപ്പോഴാകും.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഫോളോവേഴ്സ് മാത്രമല്ല, കണ്ടന്റ് ഉണ്ട്.
അതാണ്.
ഈ രോമാഞ്ചം ഈ സിനിമ ഇറങ്ങുന്നത് കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ ക്രൂ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് എനിക്കറിയാം.
കണ്ടന്റ്
അതിൽ പിന്നിൽ പ്രവർത്തിച്ച PROമാരൊക്കെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട് രോമാഞ്ചം സിനിമ എന്തായാലും ഹിറ്റ് ആവാനുള്ളതാണ്. അത് ഡിലേ ആയപ്പോഴും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അതെന്തായാലും ഇറങ്ങിയ ഹിറ്റാണ്. അതുപോലെ ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സാധനമുണ്ട്, അതായത് ഇതെന്താ ഹിറ്റ് ആവാനുള്ള ഒരുപാട് കോൺഫിഡൻസ് ഉള്ള സിനിമയാണ്. ഈ സിനിമയിൽ നിങ്ങൾ കാണുന്ന ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്തൊക്കെയാണ്?
അല്ല, ഇത് നമ്മുടെ സാധാരണ ടീച്ചർ ഇറങ്ങിയ സമയത്ത് ഇപ്പോൾ കുറേ പേര് പറഞ്ഞതൊരു കുട്ടിക്കളി അല്ലെ പിള്ളക്കളി എന്ന് പറയുമ്പോൾ ഒരു സിനിമ ആയിപ്പോവും എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ട്രെയിലർ ഇറങ്ങിയപ്പോൾ അതെല്ലാവർക്കും മാറി കിട്ടി. ഇപ്പോൾ അതിൻ്റെ ക്ലൈമാക്സിലുള്ളതായിരുന്നാലും മറ്റേതായിരുന്നാലും എന്താണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് എന്താണെന്നും ഇതൊരു സീരിയസ് സംഭവം തന്നെ പറയുകയാണ്. ഇപ്പോൾ ബിബിൻ തന്നെ നമ്മൾ ഈ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് പറഞ്ഞ് ജെ ജെ ഹേ എന്ന് പറഞ്ഞ ഫീമെയിൽ വേർഷനാണ്, ഇത് മെയിൽ വേർഷൻ. ഇപ്പോൾ അതായത് ജെ ജെ ഹെക്ക് മുമ്പ് എഴുതിയ കഥയായിരുന്നു vazha, വാഴയാണ് എഴുതിയത്.
മെയിൽ ആണ്.
അപ്പോൾ ഈ വാഴയിൽ നിന്നാണ് ജെ ജെ ഹേ വന്നത്, ആ ജെ ജെ വന്നത്.
ആണല്ലേ? ഓക്കെ.
അതിനുശേഷമാണ് ഇപ്പം vazha വന്നത്. അപ്പോൾ രണ്ടും ഒരേ ടൈപ്പും ആണും പെണ്ണും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടുപേരുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്, സ്ത്രീകളുടെ പുരുഷന്മാരുടെ, സ്ത്രീയല്ല എന്നാലും കുട്ടികൾ, പെൺകുട്ടികൾ എന്ന് തന്നെ പറയാം. സ്ത്രീകൾ ഒരിക്കലും ആവില്ല കല്യാണം കഴിഞ്ഞ ശേഷമല്ല. അപ്പോൾ നമ്മുടെ യുവാക്കളുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത് എല്ലാവർക്കും റിലേറ്റഡാണ്. ഇതിലൊരു അച്ഛൻ എൻ്റെ വാപ്പായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടാവും.
ആണോ?
ആ അതല്ല, അത്
പറയാൻ പറ്റുമോ ചേട്ടാ? ഇല്ല ഇല്ല, അത് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണമെന്നാണോ? ഇതിപ്പോ ഗുരുവായൂരമ്പലനട ഷൂട്ട് കഴിഞ്ഞപ്പോ തന്നെ നിങ്ങളോട് ഇതിനെപ്പറ്റി വിപിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷൂട്ട് കഴിഞ്ഞപ്പോഴല്ല,
അല്ല, ഗുരുവായൂരമ്പലം നാളെ ഇതും ഒരുമിച്ച് നടക്കുകയായിരുന്നു.
രണ്ടും ഒരുമിച്ചാണ് ഇത് നടന്നിരിക്കുന്നത്.
ആണോ?
പക്ഷെ അതാർക്കും അത്ര അറിയാൻ വഴിയില്ല.
ഓ
ഇത് ബ്രേക്ക് ചെയ്തിട്ടാണ് വീണ്ടും ഇവര് ഏറ്റവും അനുഭവിച്ചതാണ്.
വണ്ണം കൂട്ടുക, വണ്ണം കുറയ്ക്കുക,
വണ്ണം കുറയ്ക്കുക, ഗുരുവായൂരമ്പലം നടയിൽ നല്ല വണ്ണം വേണം.
ആണോ? ആ ആ ഓ,
ഇതില് പയ്യന്മാരല്ലേ, 10ാം ക്ലാസ്സൊക്കെ ഷൂട്ട് ചെയ്യണം.
ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടുണ്ട്.
വണ്ണം കുറയ്ക്കുക, വണ്ണം കൂട്ടുക, വണ്ണം കുറയ്ക്കുക, ഇവരനുഭവിച്ചു.
വണ്ണം കൂട്ടുക, വണ്ണം കുറയ്ക്കുക, വണ്ണം
അവർ രണ്ടും അറ്റ് എ ടൈം മാറി മാറി ഷൂട്ട്
അറ്റ് എ ടൈം. അത് പക്ഷെ
പക്ഷെ ഞങ്ങളത്
ചെയ്യായിരുന്നു
ആർക്കും നിങ്ങൾ അതെ അതെ
ആക്ടിങ്ങിലൊക്കെ പിടിച്ചു.
ചേട്ടാ.
ആക്ടിങ്ങും മറ്റേ ഡൈയും അഭിനയത്തിനകത്ത് വലിയതില്ല.
അതാണ് ആക്ടിങ് എന്ന് പറഞ്ഞത്.
ഡൈ അടിച്ച്
അത് മേക്കപ്പ്, അഭിനയത്തിൽ അതിന് ആക്ടിങ് എന്ന് പറഞ്ഞത്.
ജോമോനെ, എനിക്ക് ഇപ്പോഴും നിങ്ങളുടെ ഒരു
ജോ ജോ
ഓ
ഉണ്ട് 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 ഉണ്ട്.
ജോ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല എത്ര നേരം.
ഉണ്ട്.
എന്തെങ്കിലും പറ, അല്ലെങ്കിൽ
ഇല്ല ഇല്ല, എനിക്ക് ജോമോൻ ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര എനിക്ക് ഒരു ക്യൂരിയോസിറ്റി ഇല്ല. അതായത് ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരാള് സ്ക്രീനിൽ വരുമ്പോ വേറൊരാള്,
ആക്ഷൻ പറ.
അതെ.
അതിപ്പോ അങ്ങനെയാ.
ഇതെങ്ങനെ ഈ മാജിക് സംഭവിക്കുന്നത്?
മേജിക്കോ?
നിങ്ങൾക്കൊരു ഞെട്ടലുണ്ടാവാറുണ്ടോ?
നീ സത്യം മുതുകാടിനോട് പോയി പഠിച്ചിട്ടുണ്ടോ?
ഏ,
മുതുകാടിനോട് പോയി പഠിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്കൊരു ഞെട്ടലുണ്ടാവാറുണ്ടോ? അതായത് സ്ക്രീനിൽ നിൽക്കുമ്പോ വേറൊരാള്, അല്ലാതെ
അല്ല അല്ല അല്ല, ഇതിന്റെ മുമ്പിൽ രണ്ടും രണ്ട് തലയാണ്.
ഇന്റർവ്യൂ
ഇന്റർവ്യൂലാകുമ്പോൾ വേറൊരാളാണ്,
റിയൽ ലൈഫിൽ വേറെയാ.
അഭിനയിക്കുമ്പോൾ വേറൊരാളാണ്, നമ്മളടുത്ത് വേറൊരാളാണ്.
ശരിക്കും താങ്കൾ ആരാണപ്പോ? Who are you?
ഒന്നുമില്ല ബ്രോ, സംസാരിക്കുന്നുണ്ടല്ലോ, ഓക്കെ അല്ലേ?
പിന്നെ നീ വന്നത് നിനക്ക് TV ഇരുന്ന് കണ്ടുകൂടായിരുന്നു? നേരിട്ട് വന്നിരുന്ന് കാണണം.
ഞാൻ താങ്കളുടെ ഭയങ്കര ഫാനാട്ടോ. അതായത് ആ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര, ഞങ്ങളുടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ റിയൽ ലൈഫിലൊക്കെ താങ്കളുടെ കോമഡീസും താങ്കളുടെ പിക്കപ്പ് ലൈനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അത്രയും ഡെപ്ത് ഉണ്ടായിരുന്നില്ല ക്യാരക്ടറിന്, ഇദ്ദേഹത്തിന്റെ
ആ പിന്നെ
അതെ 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 അതെ,
പെർഫോമൻസ് കണ്ടിട്ട് എഴുതി ചേർത്താണെന്ന്.
പിന്നെ
അതൊരു ഭാഗ്യമല്ലേ അല്ലേ?
അതെ അതെ.
പണിയെടുപ്പിച്ചു ഗ്യാസ് കുറ്റിയും
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ പ്ലീസ്, അല്ലേ?
പറടാ.
അതെ, എനിക്ക് കൂടുതൽ ഗുണം ചെയ്തത് ഗുരുവായൂരമ്പല നടയിലെ പരിപാടികളാണ്.
അതെ, ഈ പിക്കപ്പ് ലൈൻ താങ്കൾ എഴുതിയതാണോ അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാ?
അല്ല അല്ല, ബിബിൻ ചേട്ടനും എഴുതിയത്.
ഇനി ആ ഗ്യാസ് കുറ്റി സീനിന്റെ കാര്യം കൂടെ പറ. അത് ഈ പറഞ്ഞ 2 ദിവസത്തെ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ട് താങ്കൾ അര ദിവസത്തിൽ അത് പാക്കപ്പ് ചെയ്ത് കൊടുത്തു.
അവർ പ്ലാൻ ചെയ്ത പരിപാടിയൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് വിജയേട്ടൻ വന്നിട്ട് മറ്റേ ഗ്യാസ് കുറ്റി എടുത്തകത്തോട്ട് ഡയലോഗൊക്കെ കയ്യിലുണ്ടായിരുന്നു. ഗ്യാസ് കുറ്റിയും കൊണ്ട് അതിനകത്ത് കയറിയിട്ട് പെർഫോം ചെയ്യാൻ പറഞ്ഞു.
ആ.
ബാക്കി എല്ലാവരും ഓക്കെയാണ്, എല്ലാവരും ഡയലോഗ് പഠിച്ചിട്ടുണ്ടെന്ന്. അതങ്ങ് സംഭവിച്ചു പോയി. അത് വേറെ പരിപാടിയൊന്നും ഇല്ല അതിൽ.
എന്തോ കഴിവ് കൂടിയാലും പ്രശ്നമാണ്
അത് കഴിവൊന്നുമല്ല, അങ്ങ് ചെയ്തു.
സിംപ്ലിസിറ്റി.
സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു. വിപിൻ ചേട്ടനുണ്ടായിരുന്നു, അവിടെ കുറേ ആൾക്കാരുണ്ടെന്നുണ്ട്.
ആ, ഈ സിനിമയുടെ
ബേസിലേട്ടനുണ്ടായിരുന്നു. ബേസിലേട്ടൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു.
ഓക്കെ, ഈ സിനിമയുടെ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രധാനപ്പെട്ട ട്രെയിലറിൽ അധികം നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്നാലും സിജുവിന്റെ ഒരു എക്സ്പ്രഷൻ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താണെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ എന്തോ ഫോണിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ എന്തോ പേടിപ്പിക്കുന്ന എന്തോ ആണെന്ന് തോന്നുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇടുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ നിങ്ങൾ നാല് പേരിൽ, അല്ലെ സിജുവിന്റെ എക്സ്പ്രഷൻ എന്റെ പൊന്നു.
അത് സ്ഥിരം കാണുന്ന സാധനമുണ്ട്, പിന്നെ എക്സ്പ്രഷന്റെ ആവശ്യമില്ല. എന്തോ കണ്ടോണ്ടിരിക്കുകയല്ലേ, അത് പുതപ്പിൽ മൂടിക്കൊണ്ടല്ലേ.
ആ എക്സ്പ്രഷൻ ഒന്നും ഇടാൻ പറ്റുമോ?
അത് ഏതാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ, ഏത് സീനാ?
പേടിപ്പെടുത്തുന്നൊന്നുമല്ല അത്. എടാ
നിങ്ങൾ
ആ സമയത്ത് ഒരു മൂന്നെണ്ണം ഇടും, അതിൽ ഏതാണ്?
ആ ലാ മറ്റേ
അത് പേടിപ്പെടുത്തുന്നതല്ല, അത് വേറെ പരിപാടി.
എഴുപടുന്നല്ലേ ആണോ?
വേറെ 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 മാതിരി.
എന്നാ എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ എക്സ്പ്രഷൻ ഒന്നും ഇടാൻ പറ്റുമോ? നമുക്ക് തമ്പ് വയ്ക്കുക.
അത് വേറെ സാധനം കാണിക്കാം.
അപ്പോ ചേട്ടാ, ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ ടെലിവിഷനിൽ നിന്ന് വരുന്ന, സ്റ്റേജിൽ നിന്ന് വരുന്ന ആർട്ടിസ്റ്റുകൾ അത്രയും ടാലന്റഡ് ആണെന്ന് നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് പേര് ഇപ്പോൾ malayalam സിനിമയിലേക്ക് വന്നു. ഇപ്പോൾ നോബി ചേട്ടൻ ആയിക്കോട്ടെ, ബിനു അടിമാലി ആയിക്കോട്ടെ, രശ്മി ആയിക്കോട്ടെ, നമുക്ക് ഈ പറഞ്ഞ പോലെ malayalam സിനിമയിൽ പിന്നെയും പിന്നെ യൂസ് ചെയ്യാൻ വരുന്ന കഥാപാത്രങ്ങളായിട്ട് ഇപ്പോഴും നമ്മൾ എടുത്ത് പറയുന്നത്. ഇതുപോലെ നിങ്ങളുടെ കാലഘട്ടത്തിൽ സിനിമയിലോട്ട് അധികം വരാത്ത പക്ഷെ ഭയങ്കര ഡിസർവിങ് ആയിട്ട് തോന്നിയേക്കുന്ന, സിനിമ ഉപയോഗിക്കണമെന്ന് തോന്നിയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ പെട്ടെന്ന് പറയാൻ പറഞ്ഞ ആരുടെയൊക്കെ പേരാ പറയാ?
നരിയാപുരം വേണു എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റുണ്ട്. അതായത് തിലകൻ ചേട്ടൻ, അതായത് നമ്മുടെ
തിലകൻ ചേട്ടൻ്റെ സൗണ്ടൊക്കെ.
ഞങ്ങളെ നാട്ടുകാരനാ.
അർദ്ധനാരിയിലൊക്കെ തിലകൻ ചേട്ടൻ ഡബ് ചെയ്തില്ലല്ലോ, ഡബ് ചെയ്തിരിക്കുന്ന പുള്ളിയാണ് തിരിച്ച് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ
പക്ഷേ ആ പുള്ളിയൊക്കെ നമ്മുടെ പുള്ളിയൊക്കെ വരുന്നുണ്ട് പ്രത്യേകത ഒരു തിലകൻ സാറിൻ്റെയൊക്കെ വേറെ പാറ്റേൺ അഭിനയമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ചില പടങ്ങൾ ഉണ്ട് ഗാംഭീരമായിരുന്നാലും
രാജേട്ടൻ അവിടുത്തെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഓ
എനിക്കതൊക്കെ ഭയങ്കര ഒരു കിട്ടുന്ന ആൾക്കാർ പുള്ളിയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു. സിനിമയിലൊക്കെ വരേണ്ട ആൾക്കാരെ
ഞങ്ങളുടെ നാട്ടുകാരനാ, തൊട്ടപ്പുറത്താണ് നരിയാരം.
ഓ
ഞങ്ങൾ പണ്ട് തൊട്ട് ഞാൻ പണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം
നരിയാപുരം എന്ന് പറഞ്ഞാൽ ഉഗ്ര ആർട്ടിസ്റ്റാണ്,
ഉം.
ആ സ്കൂൾ നരിയാരം വേണുച്ചേട്ടൻ പഠിച്ച സ്കൂളാണ് ഞാൻ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ഗസ്റ്റായിട്ട് പുള്ളി വന്നിച്ച് ഞങ്ങളെ കൊണ്ടുവരുന്നൊക്കെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ
ഓ
ഗംഭീര ആർട്ടിസ്റ്റാണ് പുള്ളിയൊക്കെ.
ചെയ്യും.
ഇപ്പം സത്യം പറഞ്ഞാൽ ഇത് നമ്മളൊക്കെ ഞാനൊക്കെ ഇപ്പം ചെയ്യുന്നുണ്ട് ക്യാരക്ടറൊക്കെ പുള്ളിയൊക്കെ ചെയ്യേണ്ടായിരുന്നു.
ഉം.
ആ ഇതൊക്കെ നമുക്കതൊക്കെ പുള്ളിയൊക്കെ വരേണ്ട ഒരു ആർട്ടിസ്റ്റായിരുന്നു. അപ്പം ഒരുപാട് മിസ് എന്താണ് സംഭവിച്ചു പോയതിൻ്റെ ഇടയിലൊന്നും നമുക്കറിയാൻ പറ്റും.
ഓർമ്മ വെച്ച നാൾ മുതൽ സിനിമ മാത്രം നോക്കി നടന്നിരുന്ന ഒരാൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫാമിലിയുടെ ഭാഗത്തു നിന്നും റിലേറ്റീവ്സും നാട്ടുകാരൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇകഴ്ത്താൻ നോക്കിയപ്പോഴൊക്കെ നമ്മൾ ഒരു ഹോപ്പിൻ്റെ പുറത്താണല്ലോ ഇല്ല സിനിമ തന്നെ വേണം എന്നുള്ളൊരു ഈ ഒരു വിശ്വാസത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇങ്ങോട്ട് ഇവിടം വരെ എത്തിയത്. ഇവിടെ വരെ എത്തുന്ന സമയത്ത് എന്നെങ്കിലും എത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിന് പിന്നിലുള്ള വിശ്വാസം എന്തായിരുന്നു?
ഞാൻ എന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പൂർണ്ണമായിട്ടും എന്നിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇതിനകത്തൊന്നും അർത്ഥമില്ല. അതാണ് കാരണം. ഇത് നിർത്തിയേച്ച് പോകാം എന്നുള്ള പല പ്രാവശ്യം ഞാൻ ഡിസിഷൻ എടുത്തിട്ടുണ്ട് പല രാത്രികളിലും. പക്ഷേ പിറ്റേ ദിവസം വേണ്ട, ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ നാളെ ആയിരിക്കും. അതാണ് എപ്പോഴും കാരണം പണിയെടുക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും പണിയെടുക്കുന്നുണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങളായിട്ട് തുടർന്നിട്ടുമുണ്ട്. അതാണ് ഇപ്പം ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ മുമ്പേ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും പറഞ്ഞ പോലെ ഞങ്ങൾ പണ്ട് അസീസിക്കയുടെ മറ്റേ സ്കിറ്റ് കണ്ടിട്ട് അത് പേപ്പറിൽ എഴുതി സ്കൂളിൽ കളിച്ചവരാണ്.
ആ
ഇന്നിപ്പം
അപ്പൊ ഞാൻ എൻ്റെ അധ്യാപകനാണ്
ഇപ്പം എന്റെ പടത്തിൽ എൻ്റെ അപ്പനായിട്ട് അസീസിക്ക ഇരിക്കുന്നത്. അന്നത്തെ ആ സ്കിറ്റിന്റെ ജഡ്ജായിരുന്നു നസീർക്ക.
നസീർക്ക.
സോ ഇതെല്ലാം
ആ
ഒരു ഇന്റർവ്യൂവിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറയുകയും ചെയ്തു.
ഇപ്പൊ പറഞ്ഞ ഇത്രയും കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പം അത്ര ഇപ്പം ഞങ്ങളിപ്പോഴും അസീസിക്കയുടെ മറ്റേ ദൃശ്യത്തിന്റെ സ്പൂഫ് കണ്ടിട്ട് കാണാത്ത മലയാളികളില്ല, ചിരിക്കാത്ത
അതെ അതെ സത്യം ചേട്ടാ, ഇന്നും കൂടെ ഞാൻ കണ്ടതാ അത്.
പാറപ്പള്ളി ധ്യാനത്തിന് പോയി, അത് നമ്മൾ അതൊക്കെ കണ്ട് ചിരിച്ചു മറിഞ്ഞവരാണ്.
അതെ അതെ.
അപ്പൊ അവരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര അടിപൊളിയാണ്. അതൊക്കെ എന്താ പറയുന്നത്, പണിയെടുത്തതിന്റെ ഫലമാണെന്ന് വിചാരിച്ചു, അല്ലാതെ മറ്റൊരു മാജിക്കും ഇല്ല. ആരും പണിയെടുത്തോണ്ടാണ്.
നമ്മൾ എന്തായാലും ഇപ്പം വന്ന സാഫ് തന്നെ പറഞ്ഞത് കോവിഡ് സമയത്ത് ഒന്നും ചെയ്യാതിരുന്നപ്പോൾ എൻ്റെ എന്തെങ്കിലും കണ്ടന്റ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അത് അങ്ങനെ ചെയ്യുന്നത് തന്നെ ഒന്ന് നല്ല രീതിയിൽ ചെയ്യാം, ഒന്ന് പ്രൊഫഷണലായിട്ട് ചെയ്യാം. അവിടെ എടുത്താ അല്ലടാ
അതെ,
പയ്യെ സാബു പയ്യെ ഷർട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ
അമിതാണ്ട് എന്തോ കാണിക്കണേ കണ്ടോണ്ട്.
ഇവനാ ഇവൻ പലതും കാണിക്കും.
സത്യം പറ, ആന്ന് പറ, ആന്ന് പറയണം.
അല്ല, അപ്പൊ അവിടെ അവ എഫർട്ട് എടുത്തു. നമ്മളൊരു എഫർട്ട് എടുത്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആക്കി പറ്റുള്ളൂ.
എഫേർട്ട് എടുക്കാത്ത
എഫർട്ട് എടുക്കണം.
അതെ, എഫർട്ട് ഇടണം.
ഓ, എന്നാലും ഈ സിനിമയിൽ നിങ്ങൾ മൂന്ന് പേരും ഒരേ പെണ്ണിനെയാണോ വളയ്ക്കാൻ നോക്കുന്നത്?
അങ്ങനെ അതൊക്കെ
അങ്ങനെയൊന്നുമില്ല, അത് പടത്തിൽ അതൊക്കെ
അങ്ങനെയൊന്നുമില്ല,
പടത്തിലൊക്കെ
ആണോ?
അതൊക്കെ കാണുമ്പോ മനസ്സിലാവും.
അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് വളരെ.
ഓ മച്ചാൻ ടീസർ കണ്ടിട്ടേ ഫുൾ
ഫുൾ പടത്തെ പറ്റിയൊക്കെ
കംപ്ലീറ്റ് not ചെയ്ത് വെച്ചിട്ടാണ്.
എന്തൊരു ഒത്തൊരുമയെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു.
അല്ല അല്ല അല്ല, അതൊക്കെ നമ്മ പടത്തിൽ കാണാം.
അതാ
പക്ഷെ മറ്റേ ചോദ്യം അത് ഞാൻ ഞെട്ടിപ്പോയി
ഈ അമൽ ഡേവിസ്
ഏതാ അതാ ഞാനും ഞെട്ടിയത്.
നിന്നെ കുറിച്ച് പറഞ്ഞത്. അതെ അതെ.
അതേതാ?
അത് എന്താണെന്തോ കരകമ്പില്ലേ
കരക്കമ്പിയല്ലേ, കരക്കമ്പിയല്ലേ. അമിതേട്ടനൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ട്, ഫാൻസ്
ഞാൻ തന്നെ പയ്യെ
ആ
പുള്ളി തന്നെ.
പ്ലീസ് നിങ്ങൾ ചോദിക്കണേ.
എന്നാ ഞാനൊരു സത്യം പറയാം, നിങ്ങളുടെ PR അത് പറഞ്ഞു.
ആണോ? അയ്യോ,
അയാൾക്ക് എന്തെങ്കിലും കൈക്കൂലി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ സത്യമാണ്, അപ്പൊ സത്യമാണ്.
ചിലപ്പോ കൂട്ടത്തിൽ ഇരുത്താൻ പറഞ്ഞേ.
ഈ അമൽ ഡേവിസ് ഒരു രസികൻ തന്നെ എന്ന് പറയുന്ന പോലെ ഈ ചേട്ടൻ ഭയങ്കര രസികനാണ്. സെറ്റിലുണ്ടെങ്കിൽ ഈ പറഞ്ഞ മമ്മൂട്ടി വരെ ചിരിപ്പിച്ച ആളാണ്, മമ്മൂക്കനെ വരെ പൊട്ടി ചിരിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു തഗ് ലൈഫ് നിങ്ങളുടെ ലൊക്കേഷനിൽ ഭയങ്കര സജീവമായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും. നസീർക്ക
പക്ഷെ ഒരു കൊലപാതകം പക്ഷെ നമുക്ക് ഉടനെ കാണാം ഒരു ചാനലിനകത്ത്.
ഒരു ചാനലിനകത്ത് വിഷ
അതെ അതെ അതെ. പക്ഷെ ഞാൻ തിരിച്ചു കൊല്ലുകയും ചെയ്തു, എഴുന്നേറ്റ് നിന്ന്.
അതെ, ഇല്ല, ഒന്നും മിണ്ടിയില്ല.
ഇല്ലില്ല, ഞങ്ങളെ രമേശ് പിഷാരടി ചേട്ടന് ഒരാളെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വറുത്തുണക്കുന്നത് കാണാം.
ഉടനെ അത് പ്രതീക്ഷിക്കാം.
പക്ഷെ ഞാൻ എഴുന്നേറ്റ് അവസാനം ഒരു വിളി വിളിച്ച്.
അവസാനം ഒരെണ്ണം അടിച്ച്.
അവസാനം അവസാനം
ഇനി ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് ഒരു അപ്ഡേറ്റ് കൂടെ ചോദിക്കണമുണ്ട്. എവിടെ എത്തി മരണമാസ്
മരണമാസം ഷൂട്ടിങ് നടന്നോണ്ടിരിക്കുന്നത്, അതിനിടയിലാണ് ഇങ്ങോട്ട് വരുന്നത്.
വന്നോണ്ടിരിക്കുന്നത്? എന്തല്ലേ ഷൂട്ട് ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് അദ്ദേഹം ഇറങ്ങാണ്.
അല്ല, ഇത് നമ്മൾ ഇതായിരുന്നല്ലോ ആഗ്രഹിച്ചത്. മീൻസ് ഇപ്പൊ ബ്രോയ്ക്ക് ഇപ്പൊ ഇന്റർവ്യൂ എടുക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പം ബ്രോ നാളെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഇന്റർവ്യൂവിൽ നിന്ന് ഇന്റർവ്യൂയിലേക്ക്, ഞാൻ സിനിമ ആഗ്രഹിച്ചു, ഞാൻ സിനിമയിൽ നിന്ന് സിനിമയിലേക്ക്, അത്രേ ഉള്ളൂ.
അതെ,
സിമ്പിൾ.
എന്തായാലും ഭയങ്കര പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. ഈ സിനിമ ഹിറ്റാവുമെന്ന് നമുക്കറിയാം. അതിന്റെ ബാക്ക് ടു ബാക്ക്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആര്?
എന്താ?
Melvish,
അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ സമയത്തിന് ചെറിയൊരു പരിമിതി ഉള്ളതുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.
ആഗസ്റ്റ് 15-നാണ് റിലീസ്. അതുകൂടെ പറ മോനെ.
ആ, ശരി, അത് കൂടുതൽ കൂടുതൽ പറ.
ടോപ്പിക് എടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 15-നാണ്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്
ഈ പറഞ്ഞ പോലെ നമുക്കൊക്കെ ഒരു എക്സ്പെക്ടേഷൻ ഉള്ള സിനിമയാണ്.
ഓഗസ്റ്റ്
ഭയങ്കര ഹിറ്റ് ആവട്ടെ. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സിനിമയ്ക്കും ഒരുപാട് ഫാൻസ് ആയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഇനി സക്സസ് സെലിബ്രേഷൻ ഇതുപോലെ മീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. സാഫ് ബോയ് ഫോളോ
തീർച്ചയായിട്ടും.
അപ്പൊ വേറെ വേറെ ലോകത്തിലെ.
അതാ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇനി റീൽ എടുത്തില്ലാതെ ഒരേ കംപ്ലൈന്റ് ഉണ്ട് കുറെ ആൾക്കാർക്ക്.
ആര് കംപ്ലൈന്റ് ആയി?
എന്തുകൊണ്ട് കണ്ടന്റ് വരുന്നില്ല എന്നുള്ളത്.
കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ.
സിനിമ എന്നെ ഫോക്കസ് ആണോ?
ആ, ഞാൻ കുറച്ച് എന്തായാലും ഒരു അവസരം കിട്ടിയതല്ലേ, മാക്സിമം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ വേറെ ഒന്നും ചെയ്യാത്തത്.
നന്നായി, ഇങ്ങനെ തന്നെ പോട്ടെ. Thank you so much. അപ്പോൾ it was pleasure meeting you all.
Thank you, thank you, thank you,
അടിപൊളിയാവട്ടെ cinema, എല്ലാവിധ ഭാവങ്ങളും.
thank you, thank you.
Thank you, thank you so much.
thank you.